الله أكبر الله.
ഓരോ നിമിഷങ്ങളും സ്വന്തം കാര്യങ്ങൾ ഒക്കെ ഉപേക്ഷിച്ച് സമൂഹത്തിൻ്റെ, സമുദായത്തിൻ്റെ, പ്രസ്ഥാനത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഉള്ള സമയങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് അവരുടെ പ്രവാസ ജീവിതം. ആ ജീവിതത്തിനിടയ്ക്ക് എന്തെല്ലാം നന്മകളാണ് നമ്മുടെ ഈ സമൂഹത്തിന് വേണ്ടി അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. റബ്ബേ, അതിനുള്ള കരുവും കരുത്തുമൊക്കെ നീ നൽകി അനുഗ്രഹിക്കണേ റഹ്മാൻ, നീ കബൂൽ ചെയ്യണേ റഹ്മാൻ. ഇങ്ങനെ നല്ല പ്രൗഢിയുള്ള പള്ളി വളരെ കുറഞ്ഞ സമയങ്ങൾ കൊണ്ട് റയീസ് ഇവിടെ നിർമ്മിച്ചു. അദ്ദേഹത്തിനെ അഭിനന്ദിക്കുകയാണ്. കുറഞ്ഞ സമയങ്ങളിൽ പൈസ ഒക്കെ കൊടുത്തെങ്കിലും ഇത് നിർമ്മിക്കുന്നത് ഒരു എത്രയും വേഗത്തിൽ നിർമ്മിക്കാൻ സാധിച്ചു എന്നുള്ളത് അദ്ദേഹത്തെ പ്രശംസിക്കാതിരിക്കാൻ വയ്യ. അള്ളാഹു അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിലൊക്കെ ബർക്കത്ത് പ്രദാനം ചെയ്യട്ടെ. ഇനിയുള്ളത് ഈ പരിസരത്തുള്ളവരാണ്.
ഈ പള്ളി ബഹുമാനപ്പെട്ട ഹംസ കാക്ക, എൻ്റെ അയൽവാസി, എൻ്റെ വീട്ടിന് നേരെ മുമ്പിലുള്ളതാണ് ഇവരെ ഈ പള്ളിക്ക് സ്ഥലം തന്ന ഹംസ കാക്ക. അദ്ദേഹം ഏകദേശം പത്ത് വർഷം മുമ്പാണ് സ്ഥലം നമുക്ക് തന്നത്. അന്ന് തരുമ്പോൾ തന്നെ പറഞ്ഞ ഒരു പള്ളി ഉണ്ടാക്കണം എന്നുള്ള നിയ്യത്ത് വെച്ചിട്ടാണ് അദ്ദേഹം തന്നത്. അപ്പോൾ നമ്മൾ പല പ്രാവശ്യം ഇവിടെ സൂചിപ്പിച്ച പോലെ പല പ്രാവശ്യം പല അറബികളെയും സമീപിച്ചു. അപ്പോൾ അറബികൾക്കൊരു സ്വഭാവം എന്താ വെച്ചാൽ ചെറിയ പള്ളിനോട് അവർക്ക് താല്പര്യമില്ല. അവർക്ക് വലിയ പള്ളി വേണം, കുറേ ആളുകൾ നിസ്കരിക്കുക. ഇതിപ്പോൾ ഒരു നാൽപ്പത് അൻപത് ആൾ നിസ്കാരത്തിനുണ്ടാവുള്ളൂ എന്ന് പറയുമ്പോൾ അവർ പിന്നിക്ക് പോവാണ്. നമ്മൾ അവർക്ക് എല്ലാ ബഡ്ജറ്റും അതിൻ്റെ പ്ലാനൊക്കെ കൊടുക്കും, ഓക്കെ എന്ന് പറയും. ലാസ്റ്റ് എത്ര ആൾ നിസ്കരിക്കാണ്ടാവും നോക്കുമ്പോൾ നമുക്കിപ്പോൾ നുണ അറിയാൻ പറ്റില്ല. നിസ്കരിക്കാൻ ഇപ്പോൾ നാൽപ്പത് അമ്പത് ആൾക്കൊക്കെ ഉള്ള സൗകര്യം ഇവിടെ ഉള്ളൂ എന്ന് പറയുമ്പോൾ അപ്പോൾ പിന്നെ അവർ പുറകോട്ട് പോകും. അങ്ങനെ അത് നമുക്ക് ഇങ്ങനെ നഷ്ടപ്പെട്ട ഒരു നിരാശ നമ്മളെ മുമ്പിലുണ്ടായിരുന്നു. അപ്പോൾ യാദൃശ്യമായിട്ടാണ് Abu Dhabi S K S F നേരിട്ട് ആ പള്ളി നടത്താമെന്ന് ഏറ്റെടുത്ത്. അപ്പോൾ അവരതിനുള്ള പദ്ധതികൾ ഇപ്പോൾ ഇപ്പോൾ സൂചിപ്പിച്ച പോലെ കീച്ചേനും മറ്റൊക്കെ വിറ്റിട്ടുമൊക്കെ ആയിട്ട് കാശുണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് യാദൃശ്ചികമായി നമ്മുടെ മുമ്പിലേക്ക് വെസ്റ്റ് ഇൻഡീസുകാരനായ ഒരു സഹോദരൻ ആ പള്ളിയുടെ പണി ഞാൻ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹം ആദ്യം പതിനഞ്ച് ലക്ഷമാണ് ഏറ്റത്. അങ്ങനെ നമ്മൾ അദ്ദേഹത്തെ പ്രചോദനം കൊടുക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് പള്ളീൻ്റെ ഫോട്ടോ അയച്ചു കൊടുക്കും. അപ്പോൾ മിഞ്ഞാന്ന് ഞാൻ ഇവിടെ വന്നിരുന്നു രാത്രി. വന്ന് പള്ളിയുടെ ഒരു ഫോട്ടോ എടുത്ത് അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് അതിൻ്റെ കൂടെ ഒരു ഒരു അതിൻ്റെ ഒരു വിശദീകരണവും കൂടി കൊടുത്തിട്ട് ആണ് അയച്ചു കൊടുത്തപ്പോൾ അത് അവർ അദ്ദേഹത്തിന് കൊടുക്കുകയും അപ്പോൾ അദ്ദേഹം വളരെ പിന്നെ സന്തോഷവാനായി. പള്ളിയുടെ ആ പുറത്തുനിന്ന് ലൈറ്റൊക്കെ രാത്രി ലൈറ്റൊക്കെ ഇട്ടെടുത്ത് ഫോട്ടോ എടുത്താൽ നല്ല രസമാണ് കാണാൻ. അപ്പോൾ അദ്ദേഹം വളരെ ആവേശഭരിതനായി ഫുള്ള് പൈസ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ റയീസിനെ നമ്മൾ പ്രശംസിക്കുകയാണ് ഈ സാഹചര്യത്തിൽ. കാരണം ഇത്രയും പിന്നെ ഒരു ഒരു നിലക്കും പണി മുടക്കം വരാതെ തടസ്സം കൂടാതെ നമ്മൾ പറഞ്ഞ സമയത്തിന് പണി പൂർത്തിയാക്കി. സമസ്തയുടെ നൂറാം വാർഷിക മഹാസമ്മേളനം കഴിഞ്ഞാൽ ഉടനെ നമുക്ക് പള്ളി ഉദ്ഘാടനം ചെയ്യണം. കാരണം സമ്മേളനത്തിൽ എല്ലാവരും നാട്ടിൽ വരും.
الله أكبر، الله أكبر، الله أكبر، ولله الحمد.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഞങ്ങളുടെ ഒരുപാട് കാലത്തൊരു ആഗ്രഹമാണ് ഒരു നിസ്കാരപ്പള്ളി ഉണ്ടാവുക എന്നുള്ളത്. അത് Abu Dhabi S K S എഫിൻ്റെ നേതൃത്വത്തിൽ അതിന് സാധിച്ചു എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട ഞങ്ങളുടെയൊക്കെ പ്രിയങ്കരനായിരുന്ന കോയിക്കരുവാട്ടിൽ ഹംസാക്ക എന്ന ഒരു സഹോദരൻ, ആൾ മരണപ്പെട്ടു കുറച്ചായി. അദ്ദേഹം മരിക്കുന്നതിൻ്റെ വർഷങ്ങൾക്ക് മുമ്പ് ഈ ഇങ്ങനൊരു സ്ഥലം പള്ളിക്ക് വേണ്ടി വഖഫ് ചെയ്തായിരുന്നു. അതിൽ ഇപ്പോഴാണ് അൽഹംദുലില്ലാ ഒരു പള്ളി ഇങ്ങനെ ആയി വന്നത്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ബഹുമാനപ്പെട്ട ഞങ്ങളുടെയൊക്കെ അഭിമാനമായ ബഹുമാനപ്പെട്ട കോയമ്മൻ തങ്ങൾ അവറുകളാണ്. ഞങ്ങൾ കോയമ്മൻ തങ്ങൾ എന്ന് പറയും. അബ്ദുറഹ്മാൻ തങ്ങൾ കെ വി കെ എന്ന അബുദാബിയിലൊക്കെ സംഘടനാ പ്രവർത്തനത്തെ സജീവമായി നിൽക്കുന്ന കോയമ്മൻ തങ്ങളാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്.
ഇന്ന് പഴമള്ളൂരിലെ പ്രദേശവാസികളെ സംബന്ധിച്ച് വളരെ സന്തോഷത്തിൻ്റെ ഒരു ദിവസമാണ്. പത്ത് വർഷം മുമ്പ് പഴമള്ളൂർ സ്വദേശിയായ ഹംസ കോഴിക്കരുവാട്ടിൽ എന്ന സഹോദരൻ പള്ളി നിർമ്മാണത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ കുറച്ച് സ്ഥലം വഖഫ് ചെയ്ത് തന്നിരുന്നു. അത് പല ഘട്ടങ്ങളിലായി പള്ളി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പലരെയും സമീപിച്ചെങ്കിലും അവസാന ഘട്ടത്തിലൊക്കെ തള്ളിപ്പോകുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. പല പ്രമുഖരെയും സമീപിക്കുമ്പോൾ അവരൊക്കെ ഓക്കെ പറയും, പക്ഷേ പള്ളി ചെറിയ ഒരു പള്ളി എന്നുള്ളത് അറിയുമ്പോൾ അവർക്കൊരു നിരാശ തോന്നുകയും പൊതുവെ വലിയ പള്ളിയോട് മാത്രം താല്പര്യം കാണിക്കുകയും ചെയ്ത ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പക്ഷേ ഇനിയും നീട്ടിക്കൊണ്ടുപോയാൽ ഉചിതമല്ല എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ Abu Dhabi S K S S F അതിൻ്റെ ഇരുപതാം വാർഷിക ആഘോഷത്തിൻ്റെ ഭാഗമായി ഈ പ്രദേശത്തെ പഴമള്ളൂരിലെ, അതായത് പഴമള്ളൂർ തെക്കുംകുളമ്പ് കുന്നത്ത് എന്ന് പറയുന്ന സ്ഥലത്തുള്ള പള്ളി നിർമ്മിക്കാൻ അവർ ആ സന്നദ്ധത പ്രകടിപ്പിക്കുകയും S K S F state committee, അബുദാബിയിലെ സ്റ്റേറ്റ് കമ്മിറ്റി ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും ചെയ്തു. അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് യാദൃശ്ചികമായി വെസ്റ്റ് ഇൻഡീസിലുള്ള അബ്ദുറഹീം എന്ന പേരിലുള്ള ഒരു സഹോദരൻ, അദ്ദേഹം അബുദാബിയിലൊരു ജോലി ചെയ്യുന്ന ആളാണ്. അദ്ദേഹം ആ പള്ളിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയും പ്രാഥമികമായി പതിനഞ്ച് ലക്ഷം രൂപ അദ്ദേഹം നൽകാമെന്ന് പറയുകയും ചെയ്ത് പള്ളിയുടെ പ്രവർത്തനവുമായി മുന്നോട്ട് പോയി. വളരെ പെട്ടെന്ന് തന്നെ പള്ളിയുടെ പണി പൂർത്തിയാക്കാൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു അനുഗ്രഹമാണ്. കഴിഞ്ഞ നവംബർ മാസം ലാസ്റ്റാണ് പള്ളിക്ക് തറക്കല്ലിട്ടത്. ബഹുമാനപ്പെട്ട കോഴിക്കോട് ഖാളി സെയ്ദ് മുഹമ്മദ് കോയ ജമലുല്ലൈലി തങ്ങളാണ് പള്ളിക്ക് തറക്കല്ലിട്ടത്, പള്ളിക്ക് കുറ്റിയടിച്ചതൊക്കെ. അദ്ദേഹം ആ തറക്കല്ലിടൽ കഴിഞ്ഞ ഉടനെ തന്നെ പണി പ്രവൃത്തി ആരംഭിച്ചു. രണ്ട് മാസം ചില്ലറ ദിവസം അല്ലെങ്കിൽ ഒരു എഴുപത് എഴുപത്തഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ പണി പൂർത്തിയാക്കി. പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിന് വ്യാഴാഴ്ച ളുഹർ നമസ്കാരത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ബഹുമാനപ്പെട്ട കോഴിക്കോട് ഖാളി സെയ്ദ് മുഹമ്മദ് കോയ ജമലുല്ലൈലി തങ്ങൾ പള്ളി നിസ്കാരത്തിന് ളുഹർ നിസ്കാരത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് വിശ്വാസികൾക്ക് വേണ്ടി തുറന്നു നൽകുകയുണ്ടായി.